കടുക് യു- യൂട്യൂബ് ചാനലിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ അനുമോദിക്കണമെന്ന് ചാനലിൻ്റെ പ്രവർത്തകർ പറയുകയും ഗ്രന്ഥശാലക്ക് അതിൻ്റെ ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തത്. കണ്ണാട്ടനെ കുറിച്ച് ഒന്നും പറയുന്നില്ല. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ശമനയാണ്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി അത് ആദ്യം തന്നെ വരേണ്ടതായിരുന്നു. കണ്ണാട്ടനെ ആദ്യമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, നമ്മളെ ഇപ്പം ബാലകൃഷ്ണേട്ടൻ പറഞ്ഞ പോലെ തന്നെ കടുക് യൂട്യൂബ് ചാനലിൻ്റെ വകയുള്ള കണ്ണാട്ടനുള്ള ഒരു ആദരവ് പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കണ്ണാട്ടൻ ഇപ്പം കുറച്ചു കാലമായി യൂട്യൂബ് ചാനലിലെ ഒരു താരം തന്നെയായി മാറിയിരിക്കുകയാണ്. കുറേ കാലമായി നമ്മൾ ഇങ്ങനെ കുറച്ച് മാസമായി ഇങ്ങനെ കാണുന്നത്. ഈ വയസ്സാം കാലത്തും കണ്ണാട്ടൻ ഇത്രയും നല്ല രീതിയിൽ അഭിനയിക്കാനും അവർ അഭിനയിക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഒരു അവസരം കൊടുത്ത് അവരെ കൈപിടിച്ച് കയറ്റിയ പ്രകാശിനെയും അതുപോലെ തന്നെ വിപിനെയും ഈ അവസരത്തിൽ നല്ല വിധം അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ കണ്ണാട്ടൻ ഇനിയും നല്ല രീതിയിൽ ഒരുപാട് അവസരങ്ങൾ ഇവരുടെ ചാനലിലൂടെ ലഭിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നമ്മളെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അനുമോദനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പപ്പാട്ടനെ ക്ഷണിക്കുന്നു.
അതുപോലെ തന്നെ ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്ന ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ശമന, ആശംസാ പ്രസംഗം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ കൃഷ്ണൻ, കടുക് യൂട്യൂബ് ചാനലിൻ്റെ അതിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള ലിബിൻ, അതുപോലെ തന്നെ പ്രകാശൻ, വിപിൻ, പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഏറെ സന്തോഷം തോന്നുന്ന ഒരു ചടങ്ങിലാണ് നമ്മളൊക്കെ തന്നെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കടുക് യൂട്യൂബ് ചാനലിൻ്റെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ള ഹ്രസ്വ വീഡിയോ അവർ ഇതിന് പുറമെ മറ്റ് വീഡിയോകളും തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ രണ്ട് മൂന്ന് വീഡിയോ എനിക്ക് കാണാനും സാധിച്ചിട്ടുണ്ട്.
എന്നാൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഇവർ തയ്യാറാക്കിയിട്ടുള്ള വീഡിയോകളിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഹൃദയപൂർവ്വം സ്വീകരിച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ പ്രിയപ്പെട്ട കണ്ണാട്ടൻ അവതരിപ്പിച്ചിട്ടുള്ള വീഡിയോ ആണ് എന്നാണ് തോന്നുന്നത്. അതിൽ തീർച്ചയായും കണ്ണാട്ടനെ നമ്മുടെ ഈ നാടാകെ അഭിനന്ദിക്കാം. നേരത്തെ സ്വാഗതം പറയുമ്പോൾ ശ്രീ ബാലകൃഷ്ണൻ സൂചിപ്പിച്ചിട്ടുള്ളത് ഈ പ്രായത്തിൽ കണ്ണാട്ടിന് ഒരു അനുമോദനത്തിനുള്ള അവസരം ലഭിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ചെറിയൊരു തിരുത്തുകൂടി വരുത്ത കണ്ണാട്ടിനെ അഭിനന്ദിക്കാൻ നമുക്ക്, അല്ലെങ്കിൽ ഒരു കണ്ണാട്ടിനെ അനുമോദിക്കാൻ നമുക്ക് ഒരു അവസരം കണ്ണാട്ടിന് ഉണ്ടാക്കി തന്നു എന്നുള്ളത്.
കടുക് ചാനലിൻ്റെ പ്രിയ അഭിനേതാവ് കണ്ണേട്ടന് സ്നേഹാദരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ പാലോട്ടുമൂലയിൽ തുളശ്ശേരി വീട്ടിൽ ജനനം. ആദ്യകാലങ്ങളിൽ ചെത്തുതൊഴിലാളിയായി ജീവിതം, പിന്നെ കർഷക തൊഴിലാളിയായും ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനായുള്ള ജീവിതം. ഈ തൊണ്ണൂറാം വയസ്സിലും കടുക് ചാനലിൻ്റെ കൂടെ സഹകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയ അഭിനേതാവ് കണ്ണേട്ടന് ഞങ്ങളുടെ സ്നേഹാദരം.
നാടൻ ശൈലിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടെ കടുക് ചാനലിന്റെ ഭാഗമായി കൊണ്ട് ഒരു കരയുന്ന ഒരു രംഗമുണ്ട്. നമ്മളെല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും, പ്രാദേശിക ഗ്രൂപ്പിലെല്ലാം അത് ഇട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് തൊണ്ണൂറ് കാലഘട്ടം നമ്മുടെ പാലോട്ടുമൂലയിൽ ഒരു നാടക ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് ചെറുപ്പക്കാർ ആ നാടകത്തിലുണ്ട്. അഭിനയിക്കേണ്ടുന്നതിൽ കൊടുക്കേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കണ്ണാട്ടം കൊടുത്തു എന്നുള്ളതാണ്. ഞങ്ങളൊരു ദിവസം കാരാറമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ പപ്പാട്ടന് ഈ വീഡിയോ കാണിച്ചു കൊടുക്കുന്നത്.
വളരെയേറെ സന്തോഷം നിറഞ്ഞ സന്ധ്യാ സമയത്താണ് നമ്മൾ ഈ വേദി നമ്മൾ ഒരുക്കി കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ഈ പരിപാടിയുടെ ബഹുമാനപ്പെട്ട ഉദ്ഘാടനം പപ്പാട്ടെ, അതുപോലെ തന്നെ വാർഡ് മെമ്പർ സംനയിച്ച് സ്വാഗതം പറഞ്ഞിട്ടുള്ള ബാലകൃഷ്ണാട്ടെ, വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള നാട്ടുകാരെ, അതുപോലെ തന്നെ നമ്മളെ മുഖ്യ അതിഥിയായിട്ടുള്ള കണ്ണാട്ടൻ എന്ന് പറയുന്നത് ഒരു വീണ് കിട്ടിയ സൗഭാഗ്യം. അഭിനയിക്കാൻ വേണ്ടി പാലോട്ടുമല പ്രദേശത്ത് നിന്നും ആ തൊണ്ണൂറ് വയസ്സിൽ വീണ് കിട്ടിയിട്ടുള്ള ഒരു സൗഭാഗ്യം എന്ന് പറയുന്നത് അതിനിടം കൊടുത്തിട്ടുള്ളത് യൂട്യൂബ് ചാനലായിട്ടുള്ള പ്രകാശൻ കടുക് എന്ന് പറയുന്ന ലിബിനും കൂടി ഒരുക്കിയിട്ടുള്ള.
പിന്നെ ഇപ്പൊ എല്ലാ ആൾക്കാരും ചോദിക്കുന്നത് എന്നെ സിനിമാ മേഖലയിൽ തന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചെന്നോട് ചോദിച്ച് ഭയങ്കര ഒരു രക്ഷയില്ല, അപാര അഭിനയാണ് എല്ലാവരും പറയുന്നത്. ഒരുപാട് ആൾക്കാരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പറഞ്ഞു ഇനിയും കണ്ണാട്ടന് ഒരുപാട് അവസരങ്ങൾ കൊടുക്കണം. എന്തായാലും കണ്ണാട്ടൻ നമ്മളെ ഇവിടെ മാത്രമല്ല ഇപ്പൊ ലോകം അറിയപ്പെടുന്ന ഒരു നല്ലൊരു കലാകാരനാണ്, ഉറപ്പാണ്. ഇപ്പൊ തന്നെ അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു. അത്രയും അഭിനയമാണ് കണ്ണാട്ടൻ കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അഭിനയം എന്ന് പറഞ്ഞാൽ ഏറ്റവും റിസ്ക്കുള്ള ഒരു മേഖലയാണ്. ആ ഒരു ഇതിൽ നിന്ന് കണ്ണാടൻ ഇത്രയും ഈസിയായിട്ട് കണ്ണാട്ടൻ അഭി- എനിക്ക് പോലും ഇത്ര അഭിനയിക്കാൻ പറ്റില്ല, കണ്ണാടൻ ഇത്രയും നന്നായിട്ട് അഭിനയിച്ചു. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ നാട്ടുകാരാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. അപ്പൊ എല്ലാവരും കണ്ണാട്ടന് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യുക, കടുക് യൂട്യൂബ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ആശംസ ചെയ്ത കണ്ണാട്ടൻ, അനുഭവിച്ച പപ്പാട്ടൻ, അതുപോലെ തന്നെ കൃഷ്ണാട്ടൻ, ശമനേച്ചി, പിന്നെ ബാലകൃഷ്ണാട്ടൻ, എല്ലാവർക്കും നമ്മുടെ കടുക് യൂട്യൂബ് ചാനലിന് വേണ്ടി എന്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്.
സംസാരിക്കും.
ഹലോ, എനക്ക് നിങ്ങൾ ഈ ചെയ്ത ഈ ഒരു ഉപകാരം എന്നേക്കും എൻ്റെ മനസ്സിലും ജീവിതത്തിലും ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാൻ കഴിയില്ല. ഈ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
എന്നാ പിന്നെ വേറെ ആർക്കും എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പൊ ഈ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് രണ്ട് വാക്കേ പറയാനുള്ളൂ. നമ്മളെ കണ്ണാട്ടനെ എനിക്ക് എപ്പം കാണുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന സംഭവം, അതായത് നമ്മൾ പാലോട്ട് നിന്നൊക്കെ ആദ്യകാലത്ത് റോഡ് സൗകര്യങ്ങളൊന്നുമില്ലേ, നമ്മൾ എടയും കൊണ്ടെല്ലാം നിർത്തിയിട്ടാണ് നമ്മൾ ഈ റോഡ് സൗകര്യം വന്നിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ റോഡ് പണികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രദേശത്തുള്ള ഒരു വ്യക്തിക്ക് അസുഖം വരികയും അദ്ദേഹത്തെ ആസ്പത്രിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണം. അതിന്റെ സാഹചര്യം എന്താണ്, ഇവിടുന്ന് ഏറ്റവും പരിമിത സാധനം എടുത്തിട്ട് ചാലോട് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോ ആ കക്ഷീനെ നമ്മൾ ഈ വലിയ മനുഷ്യൻ സ്വന്തം ചുമലില് ഏഹ് ഇരുത്തിയിട്ട് അങ്ങ് കണ്ണമ്പടി തന്നെ ഇവർക്ക് കുന്ന് കയറ്റിക്കൊണ്ട് അത്ര എന്താ പറയുക മഹത്തായ ഒരു വ്യക്തിത്വമാണ് ഇരിക്കുന്നത്. അപ്പൊ അതൊക്കെ ഈ മനുഷ്യനെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും വരുന്നൊരു ഒരു ഇതാണ്. കർഷക തൊഴിലാളിയായും അതുപോലെ തന്നെ കർഷക പ്രവർത്തനങ്ങളുമായിട്ടും ജീവിതം മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തിന് ഈ വൈകിയ വേളയിൽ ഈ കടുക് ചാനലിന്റെ പരിപാടിയെ സഹകരിക്കാനും ലോകം മുഴുവൻ കാണാനും കേൾക്കാനും കഴിയുന്ന ഭാഗ്യമുണ്ടാക്കിയ ഭാഗ്യം കിട്ടിയ ആ മനുഷ്യനെ എൻ്റെ വ്യക്തിപരമായ രീതിയിലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടും സ്നേഹത്തിന്റെ വേണ്ടി ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രസംഗിക്കാൻ അറിയില്ല, എന്നാലും പറയാം. ഈ ചാനല് തൊണ്ണൂറാം വയസ്സിലും എൺപത്തി തൊണ്ണൂറാണ് അഭിനയിച്ച അത്ര അതായത് ചാൻസ് കൊടുത്ത എല്ലാവർക്കും നന്ദി പറയാം. ആകാശദൂത് സിനിമ ഞാൻ ടാക്കീസ് പോയി കാണിക്കുന്നത്. അത് അതേപോലെ ഇപ്പൊ മറ്റേ ഇപ്പൊ ലാസ്റ്റ് കാര്യം മറ്റേ ലിവിൻ വില്ലൻ കഥാപാത്രം ഇപ്പൊ അന്ന് ഒന്നര പരിചയമായിട്ട് വന്ന ചങ്ങായി എന്റെ ഇവൻ ലിവിൻ. ഇപ്പം വില്ലൻ കഥാപാത്രമായിട്ട് ഒരാൾക്ക് തോന്നുന്നു വെച്ചാല് ചങ്ങായിയാണ്, അതൊരു ദുഷ്ടകഥാപാത്രമായിട്ട് അതായത് ചങ്ങായിയാണ്, അതൊരു ഇത് മാത്രം നല്ല ചാൻസ് കൊടുത്ത് ഇവർക്ക് നല്ല നന്ദി അറിയിക്കുകയാണ്. പിന്നെ പറയുന്നത് വെച്ചാൽ ഇതേപോലത്തെ നല്ല മനസ്സിൽ കൊള്ളുന്ന ഒരു ആശയം ഉൾക്കൊണ്ട് ഇവര് മുന്നോട്ട് പോട്ടെ എന്ന് ഒരു ആശംസ അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
ഈ വായനശാല കമ്മിറ്റിക്ക് ആദ്യമായിട്ട് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഇനി ഇത്തരമൊരു ചടങ്ങ് അച്ഛന് വേണ്ടിയിട്ട് ഈ വലിയൊരു ജനക്കൂട്ടം, ഇത് എനിക്കൊന്ന് പാലോട് മുതൽ ഇത്ര ഇങ്ങനെ മറ്റ് പല പരിപാടികളും നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ ഇത്രയൊരു നിറഞ്ഞ ഒരു സദസ്സ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അച്ഛനെ ഒരുപാട് ആൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഇത്രയും പ്രായ തൊണ്ണൂറ് വയസ്സ് ആയി, ഈ പ്രായത്തിലും ഈ ചാനലിന് വേണ്ടിയിട്ട് അച്ഛൻ ഇങ്ങനൊരു കഥാപാത്രം പങ്കുവെക്കാൻ കഴിയുന്ന കഴിഞ്ഞ തന്നെ എനക്കെന്നെ മഹാത്ഭുതം ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനൊരു സൗകര്യം ചെയ്തു കൊടുത്തതിന് എല്ലാവിധ ആശംസകളും എൻ്റെ ഭാഗത്തുനിന്ന് ഈ കമ്മിറ്റിക്കും ഈ കടുക് ചാനലിനും വേണ്ടിയിട്ട് ആശംസ അറിയിക്കുന്നു.
എൻ്റെ അമ്മൂമ്മനെ ഈ വിധത്തിൽ എനിക്ക് കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ അമ്മ പോയത് കൊണ്ട് എനിക്ക് ഒരു വിഷമമുണ്ട്. അമ്മയും അമ്മൂമ്മനും ഒന്നിച്ച് തന്നെ ഒരു സ്റ്റേജിൽ കാണാനുള്ളൊരു ഭാഗ്യം നമുക്ക് കണ്ടില്ല. അതുകൊണ്ട് എൻ്റെ അമ്മൂമ്മൻ്റെ എങ്കിലും കാണാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടി. ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബക്കാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എൻ്റെ അമ്മൂമ്മന് എന്നും ആരോഗ്യവും ആയുസ്സും നീട്ടി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
എൻ്റെ ജീവിതത്തിൽ കണ്ട എൻ്റെ അച്ഛനെ കാട്ടി നല്ലൊരു മനുഷ്യനായിട്ട് ഞാൻ ഇവരെ കാണുന്നു. ഇത് എൻ്റെ അത് അത് മാത്രമേ പറയാനുള്ളൂ. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്നും കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും ഞാൻ ഇവരുമായിട്ട് സംസാരിച്ചിട്ട് മാത്രമേ നടത്താറുള്ളൂ എന്ന്. അതാണ്, വേറെ ഇതൊന്നുമില്ല. പറയണ്ടെങ്കിൽ ഇനി ഒരുപാട് പറയാനുണ്ടാവും, അതൊന്നും ഞാൻ പറയുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. അന്റെ മോനിങ്ങനെ കണ്ണാട്ടിനെ അഭിനയിച്ചിട്ട് വൃത്തിയില്ലാന്ന് പറഞ്ഞിട്ട് ഇത്രയൊരു വൃത്തിയുള്ള മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല വയസ്സാം കാലത്ത്. ഓറെ നീ കരയിച്ചില്ല മോനെ എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഒരു കാര്യം, യേശുവായിട്ട് അഭിനയിച്ചിട്ട് എൻ്റെ മോനെ ചാട്ടവാറുകൊണ്ട് അടിച്ച് കണ്ടിട്ട് ഞാൻ ഒറ്റ ഒറ്റ നോക്കിയിട്ടുള്ളൂ. അഭിനയാണെങ്കിലും എനിക്കത് സഹിച്ചിട്ടില്ല.
യേശുവിന്റെ കുരിശും പോലെ എൻ്റെ മോൻ പോന്നാണ്ടിട്ട് എനിക്ക് സങ്കടമായി പോയി. എനിക്ക് പറയാനുള്ളൂ. അന്യെന്ത് കരഞ്ഞാൽ ഞാനെന്ത് പറഞ്ഞാലും എൻ്റെ കുട്ടി ഇങ്ങനെ അഭിനയിച്ചിട്ട് അടി കൊണ്ടിട്ട് എനിക്ക് സങ്കടമായി പോയി. അഭിനയാന്ന് എന്നാലും ഒറ്റ ഞാൻ നോക്കിയിട്ടുള്ളൂ. എൻ്റെ കുട്ടി ഇതും കയറിയിട്ട് കേറിയിട്ട് പോന്നാണ്ട് കുടല് വരെ കാണാനില്ല. എനിക്ക് സങ്കടമായിട്ട് ഞാൻ കരഞ്ഞു പോയി. എൻ്റെ നാട്ടുകാരെ എന്നാ പറയേണ്ടത്?
പ്രിയമുള്ളവരെ, നമ്മുടെ ഗ്രന്ഥശാലയിൽ വെച്ച് കടുക് യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മുടെ കണ്ണാടൻ, അതായത് കടുക് ചാനലിൽ അഭിനയിച്ച മികച്ച നടൻ എന്ന് തന്നെ നമുക്ക് കണ്ണാടനെ പറയാൻ പറ്റും. അത്രയും നല്ല അഭിനയമാണ് കണ്ണാടൻ കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ ഈ ഗ്രന്ഥശാലയിൽ വെച്ച് ഇന്ന് നടത്തിയ അനുമോദനത്തിലും ഈ പരിപാടിയിൽ പങ്കെടുത്ത പപ്പാട്ടൻ, അതുപോലെ തന്നെ ഷംനേച്ചി, ആശംസ അർപ്പിച്ച പിന്നെ നമ്മുടെ കൃഷ്ണാടൻ, ഗൗതമൻ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.